E uh -oh. ഈ ിട്ട് പോയാ മതി പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ജമീല വേലക്കാരന്റെ പറയാനാണെങ്കിലേ ഞാൻ നോക്കുന്നുണ്ട് അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി പഠിച്ചിട്ടും ഈ അടുക്കളയിലേ കിടന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നും കൂടെ ഒന്ന് ക്ഷമിക്കി നാ നമുക്ക് എല്ലാം ശെരിയാക്കാം ഊ ശരിയായത് തന്നെ ഞാനേ അത് പറയാനല്ല വന്നത് പിന്നെ എനിക്കൊരു സാഹിബ് സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണം എന്റെ മുത്തിന് എന്റെ പൊന്നേ അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാൻ ഒരു കൊമ്പഴോ അനക്കൊന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി തരണ്ട് അതൊന്നും അങ്ങാടി കിട്ടില്ലെങ്കിൽ പുഴക്കര പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂജ നമ്മളിന്ന് സാധിച്ചിരുന്നുണ്ട് കറി നടന്ന് നേരം തലയാണ്ട് പോന്നോളി ഞാൻ ഇവിടെ എത്തിക്കാന്നുള്ള കാര്യം നേരം പാതിലായല്ലോ പുള്ളിക്കാരനെവിടെ പോയി കിടക്കാം പകല മുഴുവൻ ഓരോ ജോലിയ എന്നാൽ ഇത്തിരി നേരത്തെ തല ചാക്കിയെന്ന് വെച്ചാലോ എന്റെ ഒരു തനിയെ വിധി വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണല്ലോ ഇവിളീ കിടന്നിറങ്ങണത് ഇവിടുത്തെങ്ങാടിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കന പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് ോണിക്കാരൻ പോയിരിക്കണെ ഇജൊറ്റ കാണല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതി പഠിത്താൻ വേണ്ടിയില്ല ഇതാ കഴിച്ചോളി ഹായ് പൂവം പഴം ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട ജമീല ഞാൻ പറഞ്ഞ എവിടെ ഞാൻ നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പണല്ലോ രണ്ട് പഴം കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോളൂ അങ്ങനൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടന്നല്ലേ വേണ്ടെന്ന് പറഞ്ഞില്ലേ നിങ്ങള് കഷ്ടപ്പെട്ടെങ്കില് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ഇത് പണങ്ങൾ ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ അറ്റു വലയും എറ്റി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണ് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് എങ്ങനെ ഇങ്ങോട്ട് നെയ് നികടെ നമുക്കത് എടുക്കടി എടുക്കല്ലേ തിന്നടി തിന്നടി അങ്ങനല്ല തൊലി ഒഴിച്ച് സാവധാന തിന്നടി എന്നെ തൊല്ലല്ലേ ഞാൻ ആരാടേ അബ്ദുൽ സാഹിബ് നിന്റെ ആരാടേ ഓറഞ്ച് ഇത് പോകുമ്പോഴ നിനക്കിവിടെ വേലക്കാരി വേണോടെ വേണ്ട ഇവിടെ എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളു ഇവിടെ തല്ലോ ഇനി എന്താണീ തിന്നണന്ന് ഒന്നും കൂടി പറഞ്ഞ പോവുമ്പഴ രണ്ടുമൊട്ടേ മുത്തേ ഇല്ല